പത്രോസിൻ്റെ പ്രസംഗം. പന്തക്കുസ്താ തിരുനാളിൽ പങ്കെടുക്കാനായി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജെറുസലേമിൽ അസംഖ്യം ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. പരിശുദ്ധാത്മാവിനാൽ പരി സമ്പൂർണരായി വിശുദ്ധ പത്രോസ് അവരോട് ക്രിസ്തുവിൻ്റെ സന്ദേശങ്ങൾ പ്രസംഗിച്ചു. വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹ ക്രൂശിതനായ ഈശോ തന്നെയാണെന്ന് അദ്ദേഹം അവരെ ഉദ്ബോധിപ്പിച്ചു. പത്രോസിൻ്റെ ഉജ്ജ്വലമായ പ്രസംഗം മൂവായിരം ജനങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിച്ചു. അവർ അന്ന് തന്നെ മാനസാന്തരപ്പെട്ട് ക്രിസ്തു മതത്തിൽ ചേർന്നു. പത്രോസ് മുടന്തനെ സുഖപ്പെടുത്തുന്നു. അന്നുച്ചയ്ക്ക് പ്രാർത്ഥനാ സമയത്ത് പത്രോസും യോഹന്നാനും കൂടി ദേവാലയത്തിലേക്ക് പോയി. ദേവാലയ കവാടത്തിലിരുന്ന് ഭിക്ഷയാചിച്ചിരുന്ന ജന്മനാ മുടന്തനായിരുന്ന ഒരുവനെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ പത്രോസ് സുഖപ്പെടുത്തി. ഈ അത്ഭുതം കണ്ട മാത്രയിൽ അയ്യായിരം ജനങ്ങൾ കൂടെ ജ്ഞാനസ്നാനം സ്വീകരിച്ച് സത്യസഭയിൽ ചേർന്നു. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുസഭാ ചരിത്രത്തിലെ ഓരോ സംഭവങ്ങളും ഞങ്ങളെ ഉത്തേജിപ്പിക്കുന്നു, ശക്തിപ്പെടുത്തുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.